സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം, Numbers twenty two thirty eight. ദൈവം എന്റെ നാവിന്മേൽ ആക്കിത്തരുന്ന വചനമേ ഞാൻ പ്രസ്താവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ബിലെയാമിന്റെ വാക്കുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബാലാക്ക് ബിലെയാമിനെ ആകർഷിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ബിലെയാം പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാക്ക്, ദൈവം എന്റെ നാവിന്മേൽ ആക്കിത്തരുന്ന വചനമേ ഞാൻ പ്രസ്താവിക്കുകയുള്ളൂ. എല്ലാ ദൈവവചന ശുശ്രൂഷകരും ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട പരമപ്രധാനമായിരിക്കുന്ന ഒരു തത്വമാണത്. ഏതെങ്കിലും ബുക്കിൽ നിന്നോ ഇന്റർനെറ്റിൽ നിന്നോ പരതി പ്രസംഗിക്കേണ്ട ആവശ്യകതയില്ല. കർത്താവ് നമ്മുടെ നാവിൽ തന്നത് നാം പ്രസ്താവിക്കണം. അതേ പ്രസ്താവിക്കാവൂ. കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുന്നതേ പ്രസ്താവിക്കാവൂ. അല്ലാതെ മറ്റുള്ളവർ പറയുന്നതും മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നതുമായ കാര്യങ്ങളല്ല കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ നൽകിയത്, നമ്മുടെ അധരങ്ങളിൽ നൽകിയത്. അതാണ് ദൈവവചനമായി പ്രഘോഷിക്കുവാൻ നാം ഈ ലോകത്തിൽ നിയമിക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ ദൈവം ബിലെയാമിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞ അതേ തത്വം നമുക്കും പ്രാവർത്തികമാക്കാം. ദൈവം എന്റെ നാവിന്മേൽ ആക്കിത്തരുന്ന വചനമേ ഞാൻ പ്രസ്താവിക്കുകയുള്ളൂ.